ഇപ്പോഴും കൈ വിറയ്ക്കുകയാണ്. ഇതെന്റെ രണ്ടാം ജന്മം. ഭൂകമ്പത്തിന്റെ ഞെട്ടലിൽ നടി Parvathy r krishna. മ്യാൻമാറിൽ ഭൂചലനമുണ്ടായപ്പോൾ താൻ അവിടെ ഉണ്ടായിരുന്നതായി നടിയും അവതാരികയുമായ Parvathy r krishna. മരണത്തെ മുഖാമുഖം കണ്ട നിമിഷമായിരുന്നു അതെന്നും താൻ സുരക്ഷിതയാണെന്നും പാർവതി സോഷ്യൽ മീഡിയയിലൂടെ അറിയിച്ചു. ഫേസ്ബുക്കിൽ പങ്കുവച്ച ഒരു പോസ്റ്റിലാണ് പാർവതി നടുക്കുന്ന തന്റെ അനുഭവം പങ്കുവച്ചത്. ഭൂചലന സമയത്തെ ഭയവും ശേഷം എല്ലാം അടങ്ങിയതിനു ശേഷമുള്ള സന്തോഷ നിമിഷങ്ങളും ഉൾക്കൊള്ളുന്ന വീഡിയോയും പാർവതി പങ്കുവച്ചു. ഇതെഴുതുമ്പോഴും എന്റെ കൈ വിറയ്ക്കുകയാണ്. പക്ഷേ ജീവിച്ചിരിക്കുന്നതിൽ ഞാൻ ഏറെ കടപ്പെട്ടിരിക്കുന്നു. ഇന്ന് ബാങ്കോക്കിൽ എന്റെ ജീവിതത്തിലെ ഏറ്റവും ഭയാനകമായ ഭൂചലനം ഞാൻ അനുഭവിച്ചറിഞ്ഞു. ഏഴ് ദശാംശം ഏഴ് തീവ്രത രേഖപ്പെടുത്തിയ ഭൂകമ്പം എല്ലാത്തിനെയും പിടിച്ചുകുലുക്കി. കെട്ടിടങ്ങളിൽ വിള്ളൽ വീഴുന്നതും ആളുകൾ ജീവനും കൊണ്ട് ഓടുന്നതിനും ഞാൻ സാക്ഷിയായി. എല്ലായിടത്തും പ്രശ്നങ്ങളായിരുന്നു. ടാക്സികളില്ല, ഗതാഗതമില്ല, ഒന്നുമില്ല. വെറും പരിഭ്രാന്തി മാത്രം. ഈ നിമിഷം എന്റെ പ്രിയപ്പെട്ടവരെ പറ്റി മാത്രമാണ് ഞാൻ ചിന്തിച്ചത്. ഞാൻ വേഗം എന്റെ വീട്ടിലേക്ക് വിളിച്ച് അവരോട് സംസാരിച്ചു. വലിയൊരു ഇടവേളയ്ക്ക് ശേഷം അവരോട് സംസാരിക്കുന്നത് പോലെ തോന്നി എനിക്ക്. ആശ്വാസത്തിന്റെയും നന്ദിയുടെയും ഒരു നിമിഷമായിരുന്നു അത്. എന്താണ് സംഭവിച്ചതെന്ന് ഞാൻ ഇപ്പോഴും ഓർത്തെടുക്കാൻ ശ്രമിക്കുകയാണ്. ഇതെന്റെ ജീവിതത്തിൽ രണ്ടാമത് ലഭിച്ച അവസരമാണ്. ഭൂകമ്പം ബാധിച്ച എല്ലാവരെയും ഞാനിപ്പോൾ ഓർക്കുന്നു. പ്രതികൂല സാഹചര്യങ്ങളെ നേരിടാൻ നമുക്കെല്ലാവർക്കും ശക്തിയും ധൈര്യവും ഉണ്ടാകട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. അവസാന നിമിഷം ഫ്ലൈറ്റ് ബുക്കിങ്ങിനും മറ്റും സഹായിച്ചവരോട് എത്ര നന്ദി പറഞ്ഞാലും മതിയാകില്ല. നിങ്ങളില്ലായിരുന്നുവെങ്കിൽ ഞങ്ങൾക്ക് തിരിച്ചു വരാൻ കഴിയുമായിരുന്നില്ല. എപ്പോഴും ഞാൻ നിങ്ങളോട് കടപ്പെട്ടിരിക്കും, പാർവതി കുറിച്ചു. ഭൂകമ്പ സ്ഥലത്തെ വിവരങ്ങൾ പങ്കിട്ടതിന് പിന്നാലെ താൻ തിരുവനന്തപുരത്ത് സുരക്ഷിതയായി എത്തിയതായും ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിലൂടെ പാർവതി അറിയിച്ചു.